Info Story Book ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യനിർമ്മിത വിസ്മയമായ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. പതിനാല് ദിവസത്തെ പരീക്ഷണങ്ങൾക്കായി ഇന്ത്യൻ വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ കൂടിയായ യു പി സ്വദേശി ശുഭാംശു ശുക്ല എത്തിയിരിക്കുന്ന I S S എന്ന ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ മനുഷ്യജീവിതം ഭൂമിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. സീറോ ഗ്രാവിറ്റിയിൽ ഒഴുകി നടന്നുള്ള ജീവിതം. അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായി Info Story Book എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിലെ വീഡിയോകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തൂ. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇരുപത്തിനാല് മണിക്കൂറും ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന I S S ഒരു രാജ്യത്തിന്റെ മാത്രം സൃഷ്ടിയല്ല. അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ NASA യും റഷ്യയുടെ കോസ്മോസും ജപ്പാന്റെ JAXA യും കാനഡയുടെ സി എസ് എയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയിൽ നിന്നുള്ള പതിനൊന്ന് രാജ്യങ്ങളും ഉൾപ്പെടെ പതിനഞ്ചോളം രാജ്യങ്ങളുടെ സംയുക്ത സംരംഭമാണിത്. നൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് മീറ്റർ നീളവും എഴുപത്തിരണ്ട് പോയിന്റ് എട്ട് മീറ്റർ വീതിയുമുള്ള I S എസിന് നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരമുണ്ട്. ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ സഞ്ചരിക്കുന്ന ഈ ഭീമൻ പേടകത്തിന് മണിക്കൂറിൽ ഏകദേശം ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ് വേഗം. തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ആറ് ഒമ്പത് മിനിറ്റിൽ ഭൂമിയെ ചുറ്റും, അതായത് ഒരു ദിവസം പതിനഞ്ച് പോയിന്റ് അഞ്ച് നാല് തവണ. ഇതിൽ സഞ്ചരിക്കുന്ന ബഹിരാകാശ സഞ്ചാരികൾക്ക് ഒരു ദിവസം തന്നെ ഇത്രയും തവണ ഭൂമിയിലെ സൂര്യോദയം സൂര്യാസ്തമയം ഒക്കെ കാണാം എന്ന് ചുരുക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ ഇരുപതിന് റഷ്യയുടെ പ്രോട്ടോൺ റോക്കറ്റിൽ സര്യ എന്ന മൊഡ്യൂൾ വിക്ഷേപിച്ചതോടുകൂടിയാണ് ഇതിന്റെ തുടക്കം. തുടർന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഡിസംബർ നാലിന് അമേരിക്കയുടെ യൂണിറ്റി എന്ന പേടകം കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്തു. പിന്നീട് രണ്ട് വർഷത്തോളം ആരും ശ്രദ്ധിക്കാതെ കിടന്ന ബഹിരാകാശ നിലയത്തിൽ സ്ഥിരമായ മനുഷ്യവാസം ആരംഭിക്കുന്നത് രണ്ടായിരം നവംബർ മുതലാണ്. തുടർന്ന് രണ്ടായിരത്തി മൂന്നിൽ കൊളംബിയ ദുരന്തം നടന്നതോടെ പദ്ധതി വീണ്ടും മന്ദഗതിയിലായി. പിന്നീട് പലപ്പോഴായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ കൂട്ടിച്ചേർത്ത ഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇന്ന് നാം കാണുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഭൂമിക്കും ബഹിരാകാശത്തിനും ഇടയിലുള്ള ഒരു ഇടത്താവളം എന്ന പോലെ വിവിധതരം പരീക്ഷണങ്ങൾക്കും ഗവേഷണങ്ങൾക്കുമൊക്കെയായി നിർമ്മിക്കപ്പെട്ടുള്ള I S എസിന് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിനോളം വലിപ്പമുണ്ടെങ്കിലും ഏഴ് പേർക്കാണ് ഇവിടെ സ്ഥിരമായി താമസിക്കാൻ കഴിയുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പേടകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടാണ് അതിനുള്ള സൗകര്യം. സീറോ ഗ്രാവിറ്റിയിലായതിനാൽ നമ്മൾ ഭൂമിയിൽ കിടക്കുന്നത് പോലെ ഇതിൽ കിടക്കാനൊന്നും കഴിയില്ല. ഇതിനായി സജ്ജീകരിച്ചിട്ടുള്ള സ്ലീപ്പിംഗ് ബാഗുകളിൽ കയറി നിന്നോ ഇരുന്നോ ഒക്കെ നമുക്കുറങ്ങാം. ഏഴ് പേർക്കാണ് സൗകര്യമെങ്കിലും വിസിറ്റിനായി എത്തുന്നവർക്ക് പ്രത്യേക സൗകര്യം ഒരുക്കാൻ കഴിയും. ശുഭാംശു ശുക്ല ഉൾപ്പെടെ നാല് പേർ ഇപ്പോൾ എത്തിയിരിക്കുന്നത് വിസിറ്റിങ്ങിനായതിനാൽ നിലവിൽ ബഹിരാകാശ നിലയത്തിൽ പതിനൊന്ന് പേരുണ്ട്.
പ്രാഥമിക കൃത്യങ്ങൾക്ക് രണ്ട് ശൗചാലയങ്ങളാണ് I S എസിലുള്ളത്. നാട്ടിലെ പോലെ വെള്ളമൊന്നും ഉപയോഗിക്കാൻ കഴിയാത്തതിനാൽ വ്യത്യസ്ത പ്രദേശങ്ങളിൽ പ്രചാരത്തിലുള്ള പ്രത്യേക പേപ്പറുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉപയോഗശേഷമുള്ള കരമാലിന്യം ശക്തമായ വായുമർദ്ദം ഉപയോഗിച്ചാണ് പ്രത്യേക കണ്ടെയ്നറുകളിലേക്ക് മാറ്റുന്നത്. ഇത് പിന്നീട് കാർഗോ ഷിപ്പുകളിൽ ഭൂമിയിലെത്തിക്കും. പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ട്യൂബ് വഴി പാസ് ചെയ്യുന്ന യൂറിൻ റീസൈക്കിളിന് ശേഷം കുടിവെള്ളമായി തന്നെ ഉപയോഗിക്കാം. സൗകര്യങ്ങൾ പരിമിതമാണെങ്കിലും ഒരു കിച്ചണുമുണ്ട് ഇവിടെ. മുട്ടയും ഇറച്ചിയുമെല്ലാം ഉണ്ടെങ്കിലും ഡ്രിങ്ക്സ് ഉൾപ്പെടെ എല്ലാം ഡീഹൈഡ്രേറ്റഡ് രൂപത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് മാത്രം. കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രമാണ് ഇതിൽ ജലം ഉപയോഗിക്കുന്നത്. ടൂത്ത് പേസ്റ്റും ബ്രഷും ഉപയോഗിച്ച് പല്ല് തേക്കാനുള്ള സൗകര്യമുണ്ട്. പല്ല് തേച്ച് തുപ്പുന്നതിന് പകരം അത് വിഴുങ്ങേണ്ടി വരുമെന്ന് മാത്രം. അതിന് എഡിബിൾ രൂപത്തിലുള്ള പേസ്റ്റാണ് നൽകുക. കേൾക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും ഇതിനെയെല്ലാം തരണം ചെയ്യാൻ വേണ്ട പരിശീലനം നേടിയ ശേഷമേ യാത്രികരെ ബഹിരാകാശ നിലയത്തിലെത്തിക്കൂ. ആയതിനാൽ ഈ പ്രതിസന്ധികളെ അവർക്ക് നിഷ്പ്രയാസം നേരിടാൻ കഴിയും. ഇങ്ങനെയൊക്കെയാണെങ്കിലും നിരവധി മൊഡ്യൂളുകൾ കൂട്ടിച്ചേർത്ത് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ബഹിരാകാശ സഞ്ചാരികൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത് ഇതിലെ കപ്പോള എന്ന ഭാഗമായിരിക്കും. ടെലിസ്കോപ്പും ക്യാമറയും ഒക്കെ ഉപയോഗിച്ച് ഇതിലൂടെ മുന്നൂറ്റി അറുപത് ഡിഗ്രി ഭാഗവും നമുക്ക് കാണാൻ കഴിയും. ഈ വീഡിയോയിൽ കാണുന്നത് ഇതിലൂടെ രാത്രിയിൽ പകർത്തിയ ഭൂമിയുടെ ദൃശ്യങ്ങളാണ്. എന്ത് ഭംഗിയാണല്ലേ! വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുമല്ലോ. എങ്കിൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.